താരദമ്പതികളായ മഞ്ജു വാര്യരും ദിലീപും തമ്മിൽ വിവാഹബന്ധം തെറ്റിപ്പിരിയാനും നടിയെ ആക്രമിച്ചതിനു പിന്നിലും നടി കാവ്യയുടെ അമ്മ ശ്യാമള ആണെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. കാവ്യയുടെയും ദിലീപിൻ്റെയും ജീവിതത്തിൽ നിർണായകമായ തീരുമാനം എടുത്തതെല്ലാം കാവ്യയുടെ അമ്മ ശ്യാമള തന്നെയാണ് എന്ന് പറയപ്പെടുന്നു. ദിലീപും കാവ്യയും തമ്മിലുള്ള പ്രണയബന്ധം ആദ്യം മനസ്സിലാക്കിയ ആളും കാവ്യയുടെ അമ്മ ശ്യാമള തന്നെയായിരുന്നു. ആ ബന്ധം കൂടുതൽ ദൃഢമായി എന്ന് മനസ്സിലാക്കിയ അമ്മ തന്നെയാണ് കാവ്യയും നിശാലുമായുള്ള വിവാഹബന്ധം ഉറപ്പിക്കാൻ മുൻകൈയെടുത്തതും. കാവ്യ വിവാഹിതയാകുന്നതോടെ ദിലീപുമായുള്ള ബന്ധം അവസാനിക്കും എന്നായിരുന്നു അമ്മയുടെ ധാരണ. വിവാഹശേഷം ദിലീപുമായുള്ള ബന്ധം തുടരാതിരിക്കാൻ മുൻകരുതൽ എന്ന നിലയിൽ അമ്മ ശ്യാമളയും കാവ്യയുടെയും ഭർത്താവിൻ്റെയും കൂടെ പോയി താമസിച്ചു. വിവാഹം കഴിഞ്ഞ് കാവ്യയും നിശാലും ഗൾഫിലായിരുന്നു താമസിച്ചിരുന്നത്. പക്ഷേ വിവാഹിതരായിട്ടും ദിലീപും ഗൾഫിലുള്ള കാവ്യയും തമ്മിൽ ഫോൺ വിളി തുടർന്നു. ഇതും ശ്യാമള കണ്ടുപിടിച്ചു. ദിലീപുമായുള്ള ബന്ധം മനസ്സിലായതോടെ വിശാൽ വിവാഹമോചനത്തിനായി കേസ് കൊടുത്തു. പിന്നീട് ഇരുവരും നിയമപരമായി വിവാഹമോചിതരായി. നാട്ടിലെത്തിയ ശേഷവും ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമായി തുടർന്നു. മകളും ദിലീപും തമ്മിലുള്ള ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോയാൽ കാവ്യയ്ക്ക് ഇനിയൊരു ജീവിതം ഉണ്ടാവുകയില്ല എന്ന കാര്യം ശ്യാമളക്ക് ബോധ്യപ്പെട്ടു. മാത്രമല്ല, കാവ്യ വീണ്ടും ഒരു വിവാഹം കഴിച്ചാലും കാവ്യയുടെ അവസ്ഥ ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്നും ശ്യാമള ചിന്തിച്ചു. അവസാനം ശ്യാമള കാവ്യയെയും ദിലീപിനെയും ഒന്നിപ്പിക്കാനുള്ള വഴികൾ ആലോചിച്ചു. കാവ്യയുമായുള്ള ദിലീപിൻ്റെ അടുപ്പം ദിലീപിൻ്റെ ഭാര്യയായ മഞ്ജു വാര്യരുടെ അടുത്തെത്തിക്കാൻ ശ്യാമള ആലോചിച്ചു. ഈ കാര്യം മഞ്ജുവിൻ്റെ കൂട്ടുകാരോട് ശ്യാമള പറഞ്ഞു. ആ കൂട്ടുകാർ വഴി ഈ വിവരം മഞ്ജു വാര്യർ മനസ്സിലാക്കി. ഇതറിഞ്ഞതോടെ മഞ്ജുവും ദിലീപും തമ്മിൽ വഴക്കായി. ഒടുവിൽ മഞ്ജു ദിലീപ് ബന്ധം തെറ്റിപ്പിരിഞ്ഞു. ഈ വിഷയത്തിൽ മഞ്ജു വാര്യർക്കൊപ്പം നിന്ന നടിയാണ് പിന്നീട് ആക്രമിക്കപ്പെട്ടത്. ആ നടിയുമായി ദിലീപിന് സാമ്പത്തിക ഇടപാടുകളും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളും ഉണ്ടെന്ന് ശ്യാമളക്കറിയാമായിരുന്നു. വേർപിരിയുമ്പോൾ മഞ്ജുവിന് സ്വത്തൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ നടി തൻ്റെ പേരിലുള്ള സ്ഥലങ്ങൾ മഞ്ജുവിന് കൊടുത്തേക്കാം എന്ന കാര്യം ശ്യാമള സംശയിച്ചു. ഈ സ്വത്തും പണവും തിരിച്ചു പിടിക്കാനാണ് നടിയെ ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ കൊടുത്തത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ കാവ്യയുടെ അമ്മ ശ്യാമളയുടെ ബുദ്ധിയാണെന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ വന്നിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.